ഇല്ലായിരുന്നു. ഓരോന്നും ഞാൻ തിരിച്ചു പിടിക്കുന്നതേ ഉള്ളൂ. എല്ലാം തിരിച്ചു പിടിക്കും. അപ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്,
ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയപ്പോൾ മുതൽ പ്രതിശ്രുതവരനായിരുന്ന അഫ്സലായിരുന്നു ഹാൻഡിൽ ചെയ്തിരുന്നത്. എന്നാൽ തിരികെ എത്തിയ ശേഷം അക്കൗണ്ട് തിരിച്ചു പിടിക്കാൻ സാധിക്കാത്തതിനാൽ അഫ്സലിന്റെ പേരിൽ ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നും ശേഷം പോലീസ് അഫ്സലിനെ വിളിച്ച് വരുത്തിയപ്പോഴാണ് അക്കൗണ്ട് ജാസ്മിന് തിരിച്ചു കിട്ടിയതെന്നും കഴിഞ്ഞ ദിവസം മുതൽ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് വി വി here എന്ന യൂട്യൂബ് ചാനൽ. ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ശേഷം അഫ്സൽ സ്റ്റേഷനിലെത്തി കരഞ്ഞു മെഴുകി എന്നൊക്കെയാണ് ചില യൂട്യൂബേഴ്സ് സംഭവം നേരിൽ കണ്ടുവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചത്. എന്നാൽ അതിലൊന്നും 1% പോലും വാസ്തവമില്ലെന്നാണ് വി വി here എന്ന യൂട്യൂബ് ചാനൽ അഫ്സലുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത്. ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പോയി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അഫ്സലിനെ വിളിച്ചിരുന്നുവെന്നും ജോലിയിലായിരുന്നതിനാൽ അഫ്സൽ ആദ്യം കോൾ എടുത്തില്ല, ശേഷം അഫ്സലിന്റെ ഉമ്മയെ പോലീസ് വിളിച്ചപ്പോൾ അഫ്സൽ കോൾ എടുത്ത് സംസാരിച്ചുവെന്നും വി വി യൂട്യൂബ് ചാനൽ അവതാരകൻ പറയുന്നു. പാസ്വേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത് പരിഹരിച്ചുവെന്നും അല്ലാതെ അഫ്സൽ സ്റ്റേഷനിലേക്ക് ചെല്ലുകയോ അവിടെ കിടന്ന് കരഞ്ഞു മെഴുകുകയോ ചെയ്തിട്ടില്ലെന്നും പിന്നെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അഫ്സൽ കൈയടക്കി വെച്ചു എന്നതിൽ സത്യമില്ലെന്നും ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകും മുമ്പ് ഇരുവരും ഒരുമിച്ചിരുന്നാണ് പാസ്വേഡ് മാറ്റിയതെന്നും മാറ്റിയ പാസ്വേഡ് ജാസ്മിന് അഫ്സൽ അയക്കുകയും ചെയ്തിരുന്നുവെന്നാണ് വി വി here എന്ന യൂട്യൂബ് ചാനൽ പുതിയ വീഡിയോയിലൂടെ പറയുന്നത്. പലരും ജാസ്മിൻ പോലീസ് സ്റ്റേഷനിൽ പോയതുമായി ബന്ധപ്പെട്ട പല കഥകൾ മെനഞ്ഞിറക്കിയതോടെ അഫ്സലിന് വീണ്ടും സൈബർ ബുള്ളിയിങ് നേരിടേണ്ടി വരുന്നുണ്ടെന്നും അവതാരകൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നുള്ള ജാസ്മിന്റെ ഒരു വീഡിയോ ചർച്ചയായത്. അതിൽ താൻ തന്റെ അക്കൗണ്ട് തിരിച്ചു പിടിച്ചുവെന്നും ഇനിയെല്ലാം തിരിച്ചു പിടിക്കണമെന്നും കൂടുതൽ വിശദമായി പിന്നീട് പറയാമെന്നുമൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിന്റെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ ഏവരും വിരൽ ചൂണ്ടിയത് അഫ്സലിലേക്ക് തന്നെയാണ്. അഫ്സലാണ് ജാസ്മിന്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തിരുന്നതെന്ന് മുൻപൊരിക്കൽ അഫ്സൽ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അതോടെ അഫ്സലിൽ നിന്നുമാണോ ജാസ്മിൻ അക്കൗണ്ട് തിരിച്ചു പിടിച്ചത് എന്ന ചോദ്യങ്ങളും ആരാധകർക്കിടയിലുണ്ടായിരുന്നു. ഇപ്പോൾ അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. അതേസമയം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേരുകളിലൊന്നായിരുന്നു ജാസ്മിന്റേത്. തുടക്കത്തിൽ ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് തോന്നിപ്പിച്ച ജാസ്മിൻ പക്ഷേ ഗബ്രി കോംബോയിൽ വീണുപോയി. ഇതോടെ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു. എന്നിരുന്നാലും ഇവയെല്ലാം മറികടന്നാണ് ജാസ്മിൻ ടോപ്പ് 3-യിലെത്തിയതെന്നതും ശ്രദ്ധേയമാണ്. താൻ താനായിട്ട് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നതെന്നും തനിക്ക് പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഇത്രയും ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നും എല്ലാവരോടും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ എന്നുമൊക്കെയാണ് നന്ദി പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞത്. അതേസമയം 3 മാസത്തോളം നീണ്ട ബിഗ് ബോസ് സീസൺ 6ന്റെ യാത്രയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് തിരശ്ശീല വീണത്. അർജുൻ ഫസ്റ്റ് റണ്ണറപ്പും ജാസ്മിൻ സെക്കൻഡ് റണ്ണറപ്പുമായി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന അഭിഷേക് തേർഡ് റണ്ണറപ്പായപ്പോൾ ഋഷി ഫോർത്ത് റണ്ണറപ്പായി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.